മഴുവടി ശ്രീ മഹാദേവി ശാസ്ത്ര ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറി കഞ്ഞിക്കുഴി വൈദ്യുതി വകുപ്പ് അധികൃതർ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധം. ആലപ്പുഴ മധുര സംസ്ഥാന പാതയും അമ്പലക്കവല മഴുവടി റോഡും കടന്നുപോകുന്ന മധ്യഭാഗത്തായിട്ടാണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരിക്കുന്നത്. ഇരു റോഡുകളുടെയും മധ്യഭാഗത്ത് അതീവ വീതി കുറഞ്ഞ സ്ഥലത്താണ് ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. 1972-ൽ നങ്കി എന്ന ആദിവാസി മൂപ്പൻ ക്ഷേത്രത്തിന് ദാനം നൽകിയ ഭൂമിയാണിതെന്നാണ് അമ്പല കമ്മിറ്റി ഭാരവാഹികളുടെ വിശദീകരണം. ഭാവിയിൽ റോഡിന് വീതി കൂട്ടുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ നിലവിൽ സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്റുകളും ട്രാൻസ്ഫോമറും വീണ്ടും മാറ്റി സ്ഥാപിക്കേണ്ടി വരുമെന്നും ഇതുമൂലം പൊതുമുതൽ നഷ്ടമുണ്ടാകുമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടുന്നു.
ക്ഷേത്രത്തിന്റെ സ്ഥലം ക്ഷേത്രത്തിന്റേതാണ്. ക്ഷേത്രത്തിന്റെ സ്ഥലം കയ്യേറിയ KSE ബോർഡിന്റെ ധിക്കാരപരമായ അവരുടെ പ്രവൃത്തിയെ അത് തടയിടണമെന്നും ട്രാൻസ്ഫോമർ, നമ്മുടെ സ്ഥലത്ത് കയ്യേറി വെച്ചിരിക്കുന്ന ട്രാൻസ്ഫോമർ എത്രയും പെട്ടെന്ന് മാറ്റിത്തരാനുള്ള തീരുമാനമുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഇടുക്കിയുടെ ചോറ്റാനിക്കര എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രമുഖ ക്ഷേത്രമാണിത്. ആരാധനാലയത്തിന്റെ വിശുദ്ധത ലംഘിച്ചാണ് നിർമ്മാണം നടത്തിയതെന്നും അമ്പല കമ്മിറ്റി ആരോപിച്ചു. വൈദ്യുതി വകുപ്പ് അധികൃതർ അടിയന്തരമായി ട്രാൻസ്ഫോമറും പോസ്റ്റുകളും മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തെത്തുമെന്ന് അമ്പല കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Cityvision, Idukki.